പലപ്പോഴും നമ്മുടേതായ ഒരു സ്വകാര്യത ആഗ്രഹിക്കുന്നവരാകും നമ്മളെല്ലാവരും. ഇക്കാലത്ത് പ്രായഭേദമന്യേ എല്ലാവരും ഉപയോഗിക്കുന്ന സാമൂഹിക മാധ്യമമാണ് WhatsApp. മറ്റെല്ലാ ആപ്ലിക്കേഷനും മേലെയാണ് വാട്സാപ്പിനുള്ള ജനപ്രീതി. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും ജോലി, ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങൾക്കും WhatsApp ഉപയോഗിക്കുന്നവർ ഏറെയാണ്. സ്വകാര്യ സംഭാഷണങ്ങൾക്ക് WhatsApp ഉപയോഗിക്കുന്നവരും അനവധിയാണ്. എന്നാൽ നമ്മുടെ WhatsApp ലോക്ക് ചെയ്തുവെച്ചാലും അൺലോക്ക് ചെയ്യുന്ന സമയത്ത് പലർക്കും നമ്മുടെ ചാറ്റുകൾ കാണാനാകും. ഈ അവസരത്തിൽ ചില ചാറ്റുകൾ ലോക്ക് ചെയ്തുവെക്കാൻ നമ്മൾ നിർബന്ധിതരാകും. വാട്സാപ്പിൽ തന്നെ അതിനുള്ള ഓപ്ഷനുമുണ്ട്. ഒരാളുമായി നമ്മൾ നടത്തുന്ന ചാറ്റുകൾ പാസ്വേഡ് സഹായത്തോടെ വാട്സാപ്പിൽ തന്നെ ലോക്ക് ചെയ്തുവെക്കാനാകും. അതിനായി ആദ്യം വേണ്ടത് ലോക്ക് ചെയ്യേണ്ട ചാറ്റ് സെലക്ട് ചെയ്യുക എന്നതാണ്. ശേഷം വലതുവശത്തെ ഓപ്ഷൻ ബാറിൽ ലോക്ക് ചാറ്റ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇതോടെ WhatsApp ചാറ്റ് ലോക്ക് ചെയ്യാനായി പാസ്വേഡ്, ഫേസ് റെക്കഗ്നിഷൻ, കൈ അടയാളം, പിൻ എന്നിവയിൽ ഏതെങ്കിലും ഒരു സെക്യൂരിറ്റി ഓപ്ഷൻ ആവശ്യപ്പെടും. അവ നൽകിയാൽ ആ ചാറ്റ് ലോക്ക്ഡ് ചാറ്റ് എന്ന് കാണിക്കും.